എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONS പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നല്ല സൂപ്പർ ഐറ്റം സെറ്റായിട്ട് വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഫ്രോക്ക് നൈറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ഓണത്തിന് പറ്റിയ നല്ല ടോപ്പിൻ്റെ പോലെയുള്ള നല്ല അടിപൊളി ഐറ്റം സെറ്റാണ് വന്നിട്ടുള്ളത്. അതേപോലെ അജ്രാക്കിൽ വന്നിട്ടുള്ള ഫ്രോക്ക് നൈറ്റും അതേപോലെ ഈ ഞെറിവുള്ള നൈറ്റും വന്നിട്ടുണ്ട്. പിന്നെ 199 രൂപയുടെ നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റം നൈറ്റും നമ്മളിന്ന് ഇതിൻ്റെ കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. edappal Kuttippuram റോഡിൽ Emirates mall 2nd ഫ്ലോറിലാണ് നമ്മൾ ഷോപ്പ് വരിക. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ നല്ല 2 പീസിൻ്റെ അജ്രാക്കിൻ്റെ 2 പീസിൻ്റെ അതേപോലെ നെക്ക് വർക്കുള്ള നല്ല സൂപ്പർ ടോപ്പിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ കൂടെ തന്നെ. അതൊക്കെ ഒന്ന് പോയി കാണുക. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ അടിയിൽ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ വരുന്ന ഫ്രോക്ക് നൈറ്റ്. ഓണത്തിന് സ്പെഷ്യലായി വന്നുള്ള നല്ല അടിപൊളി ഫ്രോക്ക് നൈറ്റാണ് അജ്രാക്കിൻ്റെ കണ്ടോ. നല്ല ഒരു അടിപൊളി സംഭവമാണ്. ഇവിടെ ഇങ്ങനെ പഫ് പോലെ അലാസ്റ്റിക് പോലെ ഇതേപോലെ ഉള്ളതാണ് ഇത് കണ്ടോ. ഇങ്ങനെ പഫ് ഇട്ടിട്ട് നല്ല ഭംഗി ഉണ്ടാവുന്ന ഒരു ഐറ്റമാണ് ഇത് കേട്ടോ. ഇതിൻ്റെ ജസ്റ്റ് വീതി കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. അജ്രാക്കിൽ വന്നിട്ടുള്ള ഐറ്റംസാണ്. ജസ്റ്റ് വീതി ഞാൻ നോക്കട്ടെ എത്ര പേരുണ്ട് നിങ്ങൾ. ജസ്റ്റ് വീതി ഒരു 44 ഇഞ്ച് ജസ്റ്റ് വീതി വരും. കയ്യിറക്കം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എത്ര കയ്യിറക്കം ഉണ്ടാവുള്ളൂ, ഒരു 8 ഇഞ്ചാണ് കയ്യിറക്കം വരിക. ഇവിടെ ഇങ്ങനെ അലാസ്റ്റിക്കാണ് വരിക കേട്ടോ. കയ്യിൻ്റെ ഇവിടെ ഇങ്ങനെ അലാസ്റ്റിക് വരുന്നൊരു ടൈപ്പാണ്, മനസ്സിലായത്. പിന്നെ അതേപോലെ അടിയിലേക്കൊണ്ട് വരുമ്പോൾ നോക്കി അടിയിൽ നല്ല ഞെറിവുള്ളൊരു ടൈപ്പാണ് വരുന്നത് കേട്ടോ. ഓണത്തിനൊക്കെ പറ്റിയ ഐറ്റംസാണ്. ഒരുപാട് ആൾക്കാർ ഇതിന് വെയിറ്റിംഗ് ഉണ്ട്. അപ്പോൾ ഇതിവിടെ ഇങ്ങനെ ഞെറി വന്നിട്ടുണ്ടാവും. നല്ല ഞെറിവുണ്ട്, നല്ല ഫ്ലെയറുള്ള ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരും വെറും 240 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. കണ്ടോ, ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് കൂടെ വരും കേട്ടോ. ഇതിൻ്റെ ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നതെന്നുള്ളത്. അപ്പോൾ ഇത് ഫ്രോക്കായിട്ട് ഉപയോഗിക്കാം, നൈറ്റായിട്ട് ഉപയോഗിക്കാം. 49 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അത് കണ്ടോ, നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. റേറ്റ് 240 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് അതിൻ്റെ കളർ വന്നിട്ടുള്ളത് ഇതാണ്, വേറെ കോഫി കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാം അടിപൊളി കളർ. അതേപോലെ ഈ അജ്രാക്കി പ്രിന്റിൽ തന്നെ ഞെറിവുള്ള ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് ഓണത്തിൻ്റെ സ്പെഷ്യൽ ഐറ്റംസ് തന്നെയാണ്. പിന്നെ സാധാരണ കയ്യിലുള്ള ഐറ്റംസ് നോർമൽ നൈറ്റ് 199 രൂപയുടെ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ 3 കളറാണ് വന്നിട്ടുള്ളത്. കരിനീല, കോഫി കളറ്, മെറൂണ്. ജസ്റ്റ് പ്രിൻ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി സൂപ്പർ ഐറ്റംസാണ്. ഇതിൻ്റെ നെക്ക് എങ്ങനെയാണ് വരുന്നത്? വെറും 240 രൂപയാണ് റേറ്റ് വരിക. നെക്സ്റ്റ് പ്രിൻ്റ് വന്നിട്ടുള്ള അതിൻ്റെ വേറൊരു പ്രിൻ്റാണ് കേട്ടോ. ഇങ്ങനെ നെക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ജസ്റ്റ് വീതി എന്ന് പറഞ്ഞ വരുന്നത് ജസ്റ്റ് വീതി 44 XXL ആ ഇതന്നെ വരുന്നുള്ളൂ കേട്ടോ. ഇത് 46 വരുന്നുണ്ട് ജസ്റ്റ് വീതി. കയ്യിറക്കം അങ്ങനെ 8 ഇഞ്ചിന് കയ്യിറക്കം വരിക. ഈ ലെങ്ത്ത് നോക്കിയിട്ട് പറഞ്ഞുതരാം എത്ര വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് 49 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ ഉയരമില്ലാത്ത ആളുകൾക്ക് ഇതൊരു ഫ്രോക്ക് നൈറ്റായിട്ട് ഉപയോഗിക്കാം. കുറച്ച് ഉയരമുള്ള ആളുകൾക്കാണെങ്കിൽ ഇത് ഫ്രോക്കായിട്ട് ഉപയോഗിക്കാം. അങ്ങനെ അടിപൊളി ഐറ്റംസാണ്. ജസ്റ്റ് കളർ കണ്ടാ വന്നിട്ട് ഒരു 240 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നല്ലൊരു ഐറ്റംസാണ്. അജ്രാക്കിൻ്റെ കോട്ടൻ്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ലൊരു സൂപ്പർ വെറൈറ്റി ഐറ്റംസാണ്.
നെക്സ്റ്റ് കളർ വന്നിട്ടുണ്ട്, നീല കളറാണ്. അതേപോലെ നമ്മൾ ഇതിൽ ഗിവ് അവേ വെച്ചിട്ടുണ്ട്. ഗിവ് അവയുടെ പ്രൈസ് നമ്മൾ കൊടുക്കുന്നുണ്ട് അതിൽ. അപ്പോൾ അതും കൂടി കാണിക്കാം, ആർക്കും എന്താന്നുള്ളത് പറഞ്ഞുതരാം. അപ്പോൾ അതാണ് നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. അതേപോലെ ഇനി നമ്മളെ ഗിഫ്റ്റ് കാണിക്കാം. ഗിഫ്റ്റ് കാണിക്കാൻ നമ്മൾ വിട്ടുപോയി കഴിഞ്ഞാൽ നമ്മളിതിൽ ഗിവ് വെച്ചിട്ടുണ്ട്. ഗിവ് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ. ഇതിൻ്റെ ലിങ്ക് ഒന്ന് സ്റ്റാറ്റസ് വെക്കുക, അതേപോലെ ഷെയർ ചെയ്ത് കൊടുക്കട്ടെ. ഷെയർ ചെയ്ത് കൊടുത്ത ആളുകളെ മാത്രമാണ് നമ്മൾ വിന്നറായിട്ട് തിരഞ്ഞെടുക്കുള്ളൂ, അതിൽ നറുക്കെടുപ്പിൽ ഉൾപ്പെടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് ഒരു ഗിവ് അവേ നമ്പർ വരെ നമ്പർ ഈ വീഡിയോയുടെ ലാസ്റ്റ് വരേണ്ട ആ നമ്പറിലേക്ക് അയച്ചു തരട്ടെ. അതേപോലെ ഒരു കമൻറ്റ് എഴുതിയിട്ട് അതിൻ്റെ ഒരു ലൈക്ക് ചെയ്തിട്ട് അതിൻ്റെയും കൂടി സ്ക്രീൻഷോട്ട് ഇട്ട് തരട്ടോ. ഇതാണ് നല്ലൊരു നെറ്റ് കൊടുക്കുക. നെറ്റ് കെട്ടി ഒരിക്കലും നഷ്ടമല്ല. നല്ല അടിപൊളി നെറ്റ് ചെയ്തിട്ടാണ്. നല്ല ക്ലോത്തിൽ വന്നിട്ടുള്ള പോക്കറ്റൊക്കെ വെച്ചുള്ള സൂപ്പർ നെറ്റാണ്. ഇതാണ് നമ്മൾ വിന്നർക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ ഇത് വിന്നർ ആരാന്നുള്ളത് നമ്മൾ ഇതിൻ്റെ ലാസ്റ്റ് പറഞ്ഞു തരട്ടെ. ഇനി നമ്മൾ അടുത്ത കാണിക്കുന്ന നല്ല ഞെറിവുള്ള നെറ്റ്, അജിറാക്കിൽ വന്നിട്ടുള്ള തന്നെ നല്ല ഞെറിവുള്ള സൂപ്പർ നെറ്റിയാണ് കാണിക്കാൻ പോണത്. ഇതാ നല്ല കോഫി കളറാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. അജിറാക്കിൻ്റെ നല്ല കോഫി കളറാണ്. ഇതിൻ്റെ ജസ്റ്റ് വീതി എത്ര വരുന്നതെന്ന് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി 48 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 8-9 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ലെങ്ത്തും കൂടി ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നതെന്നുള്ളത്. അപ്പോൾ ഇത് 56 ആണ്, പക്ഷേ ലെങ്ത്ത് വരിക 54 ലെങ്ത്ത് വരുന്നത് കേട്ടോ. 56 ക്ലോത്ത് കൊണ്ട് അടിക്കണതാണ്, 54 ലെങ്ത്ത് കിട്ടുള്ളൂ. റേറ്റ് വരിക 220 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. 220 രൂപ കേട്ടോ. നല്ലൊരു ഐറ്റംസ്, നല്ല ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. ചെറിയൊരു ഷിപ്പിംഗ് കൂടി വരുന്നത് മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് കളർ ഇതാ നല്ലൊരു കരിനീരാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് നല്ലൊരു അടിപൊളി കരിനീരാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. നല്ല അജറാക്കിൻ്റെ ക്ലോത്താണ് വന്നിട്ടുള്ളത്. കോട്ടണിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ക്ലോത്താണ് കേട്ടോ. ഇനി അതിൻ്റെ വേറെ പ്രിൻറ്റും കൂടി വന്നിട്ടുണ്ട്. രണ്ട് പ്രിൻ്റാണ് ഇപ്പോൾ നമ്മൾ കാണിച്ചില്ല കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. നല്ല കോട്ടൻ്റെ സൂപ്പർ ഒരു ഐറ്റംസ് കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ വന്നിരിക്കുന്നത്. ഇതാ വന്നിരിക്കുന്നത്. അതേപോലെ അതിൻ്റെ കളർ ചേഞ്ച്. ഇനി നമ്മൾ കാണിക്കുന്നത് 199-ൻ്റെ ഒരു കലക്കൻ ജാതി ഒരു ഐറ്റംസ് കാണിക്കാണ്ട് നമുക്ക് 199 രൂപ കിട്ടാം. നല്ല യൂണിവേഴ്സലിൻ്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഐറ്റംസാണ് ഈ കാണിക്കാൻ പോകുന്നത് തന്നെ. വെറും 199 രൂപയാണ്. നല്ല അടിപൊളി നൈറ്റിയാണ്. കേജ് കുറവുള്ള തുണി, നല്ല നല്ല കേജുള്ള തുണിയിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി നൈറ്റിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് 48 ഇഞ്ച് ചെസ്റ്റ് വീതി, ഒരു 15 ഇഞ്ചിൻ്റെ 16 ഇഞ്ചോളം കയ്യിറക്കം വന്നിട്ട് കേട്ടോ. നല്ലൊരു ടൈപ്പാണ്. വെറും 199 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. അതേപോലെ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ കുറ്റിപ്പുറം റോഡിൽ Emirates mall 2nd ഫ്ലോറിലാണ് വരുന്നത്. അപ്പോൾ അവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകളൊന്ന് അവിടുന്ന് പർച്ചേസ് ചെയ്യുക. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഒക്കെ അവിടെ നമ്മൾ ഐറ്റംസ് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഈ കാണുന്ന ഐറ്റംസ് ആർക്കെങ്കിലും wholesale ആവശ്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. ഇപ്പോൾ ബിസിനസ് ചെയ്യാനുള്ള ആ രീതിയിൽ നമ്മൾ തരും, ഐറ്റംസ് തരും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നല്ല അടിപൊളി കോഡ്രസ്സിൻ്റെ, അജറാക്കിൻ്റെ കോഡ്രസ്സിൻ്റെ നെക്കിലൊരു ഡിസൈൻ ചെയ്തിട്ടുള്ള നല്ല അടിപൊളി ടോപ്പിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പോയി കാണുക. അതേപോലെ ഗിവേയിലൊക്കെ എല്ലാവരും പങ്കെടുത്ത് സപ്പോർട്ട് ചെയ്യുക. ഒക്കെ നല്ല കളറുകളാണ്. വെറും 199 രൂപക്കാണ് ഈ കൊടുക്കുന്നത് കേട്ടോ. ജസ്റ്റ് നോക്കണം. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. നെക്സ്റ്റ് ഐറ്റംസ് ഇത് കളറുണ്ട്. ഇതൊന്നും കളർ പോകാത്ത ഐറ്റംസ് ആട്ടോ. പ്രിൻ്റൊന്നും പോകാത്ത ക്ലോത്തിൽ തന്നെ വരുന്ന പ്രിൻ്റാണ് കേട്ടോ. ഇതിൻ്റെ ജസ്റ്റ് വീതി പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. 48ആണ്. 14 ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരും കേട്ടോ. നല്ലൊരു ഐറ്റംസാണ്. നല്ല ഭംഗിയുള്ള ടൈപ്പാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ നല്ലൊരു പീക്കോക്ക് നീല. അതേപോലെ yellow colour, mustard yellow colour കേട്ടോ. മാമ്പഴ മഞ്ഞ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ ഒരു മഞ്ഞ കളറാണ് വന്നുള്ളത് കേട്ടോ. നെക്സ്റ്റ് പീച്ച് കളറ്, അതേപോലെ തന്നെ അതിൻ്റെ ഒരു നീല കളർ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ എത്ര കാട്ടണം, നമ്മൾ വിന്നർ ആരാ നോക്കിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിന്നറെ പറയുകയാണെങ്കിൽ ഇതിൽ കുറച്ച് ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ പങ്കെടുത്ത എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ വിന്നർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 87074 ഇയാൾ വാട്സപ്പായിട്ടൊന്ന് ബന്ധപ്പെടുക. അപ്പോൾ നല്ല അടിപൊളി പ്രൈസ് നമ്മൾ അയച്ചു തരും കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.